എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നമ്പർ കൊടുത്തായിരുന്നു. ആളുകൾ നിരന്തരമായി നമ്മളോട് ചോദിച്ചു, നമ്പർ തരണം, നമ്പർ തരണം, നമ്പർ തരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു നമ്പർ കൊടുത്തു, 9447078833 കൊടുത്തു. ആ നമ്പറിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഫോൺ വിളിക്കരുത്, വാട്സാപ്പിൽ മെസ്സേജും നിങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുമായിട്ടുള്ള നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോകളും ഒക്കെ അയക്കണം എന്ന് പറഞ്ഞു. ധാരാളം ആളുകൾ വിളിച്ചു, എടുക്കാൻ പറ്റുകയില്ല എന്നുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് വളരെ അത്യാവശ്യമെന്ന് തോന്നിയ ചില കോളുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി കോളുകൾ എടുക്കാൻ പറ്റിയില്ല. ഇതിനകത്ത് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും പിന്നെ സുപ്രഭാതവും മതപ്രസംഗവും മറ്റുള്ളവരുടെ വീഡിയോ ഒന്നും വിടണ്ട. അങ്ങനെ വീഡിയോ വിട്ടവരെയൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ടിയും വന്നു. ഇനി മുന്നോട്ടത് ബ്ലോക്ക് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല, കാരണം അല്ലേ ഫോൺ പോകും, അതിന് താങ്ങാൻ പറ്റിയല്ല. അതുകൊണ്ട് അന്ന് വന്ന ഈ വോയിസ് ക്ലിപ്പുകളും മെസ്സേജുകളും വന്ന ആയിരക്കണക്കിന് ആളുകളുടെ വന്നു, കേരളത്തിലും ലോകം മുഴുവനുള്ള മലയാളികളുടെ ഇടയ്ക്ക് നിന്ന്. അവരെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് പോരാട്ടം തുടങ്ങാം, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, നമുക്കൊരുമിച്ച് വിവിധങ്ങളായ മേഖലയിൽ അതിശക്തമായി ഒരുമിച്ച് നിന്ന് മുന്നേറാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരുദ്ദേശിക്കുന്നത്, എനിക്ക് തോന്നുന്നത് LDFും UDFും BJPയും ഒന്നും അല്ലാതെ ഒരു നാലാമതൊരു മുന്നണി ഉണ്ടാക്കാനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിനെക്കുറിച്ച് ആരും തന്നെ കൃത്യമായിട്ട് പറഞ്ഞില്ല. ഓരോ ജില്ലകളിലും ഓരോ ആസ്ഥാനങ്ങളിലും മീറ്റിങ്ങുകൾ വിളിക്കണം, ആളുകളെ വിളിക്കണം, ആളുകളെ ചേർക്കണം, അതങ്ങനെ ഉണ്ടാക്കണം, ഇങ്ങനെ ഉണ്ടാക്കണം, അതിനാവശ്യമായത് പത്തോ നൂറോ ഒക്കെ വേണേൽ ഞങ്ങൾ തന്നെ മുടക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അതിനൊന്നും ഒരിക്കലും ഒരു സമ്മതമോ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ ആളുകളുടെ എല്ലാം മുമ്പിലേക്ക് ഞാൻ ഒരു വിഷയം ഇന്ന് വെക്കുക. നിങ്ങൾക്കൊക്കെ ഈ വിഷയത്തിൽ ആത്മാർത്ഥതയോടെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളിത് ചെയ്യുമോ എന്ന രീതിയിൽ ഒരു വിഷയം വെക്കുന്നു. നമ്മുടെ ഇവിടെ പഞ്ചായത്തിന് രണ്ട് തരം ഫണ്ടുണ്ട്. ഒരു ഫണ്ടിൻ്റെ പേര് ഓൺ ഫണ്ടെന്നും മറ്റേത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുമാണ്. ഈ ഓൺ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ ലോക്കലായി കിട്ടുന്ന നികുതികൾ, സെസ്സുകൾ, സർവീസ് ടാക്സുകളൊക്കെ. അപ്പോൾ പഞ്ചായത്തിന് സെസ് എവിടുന്ന് കിട്ടും എന്ന് ചോദിച്ചാൽ ലൈബ്രറിയൊക്കെ ഉണ്ടായിരുന്നു, സെസ് കിട്ടും. കാളച്ചന്തയൊക്കെയുള്ള പഞ്ചായത്തുകളുണ്ട്, അതുപോലെ ചന്തകളുള്ള പഞ്ചായത്തുകളുണ്ട്, അങ്ങനെയുള്ളിടത്തൊക്കെ സർവീസ് ടാക്സുകളുണ്ട്. അങ്ങനെയുള്ള സർവീസ് ടാക്സുകളും പിന്നെ ഈ കെട്ടിടങ്ങളുടെ നികുതി. ഇപ്പോൾ കെട്ടിടത്തിൻ്റെ കുഞ്ഞു നികുതിയൊന്നും അല്ല, അറിയാമല്ലോ, ഒടുക്കത്തെ നികുതിയല്ല. ഒരു പഞ്ചായത്തിലെ കെട്ടിടത്തിൻ്റെ എല്ലാം കൂടെ നികുതി വരുമ്പോൾ എത്ര കോടി രൂപ വരും. ഇതെല്ലാം പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടാണ്, സ്വന്തം ഫണ്ടാണ്. ഈ സ്വന്തം ഫണ്ട് എടുത്ത് പഞ്ചായത്തിൻ്റെ ദൈനംദിന ചെലവുകൾ, ശമ്പളം, സ്റ്റാഫുകളുടെ ശമ്പളം, മറ്റ് കറണ്ട് ബില്ല്, നെറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ട് വികസനത്തിന് ഉപയോഗിക്കണം എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലൊരു റൂള്. നമ്മൾ ധരിക്കും ചക്രവർത്തി തൊട്ട് രാജാക്കന്മാരും രാജാക്കന്മാർ തൊട്ട് ചക്രവർത്തിയാണ് കക്കുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഏറ്റവും മണ്ട തൊട്ട് പഞ്ചായത്ത് മെമ്പർ വരെ, പഞ്ചായത്ത് മെമ്പർ തൊട്ട് ഏറ്റവും മണ്ട വരെ നമ്മുടെ കേരളത്തിൽ കക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇതുപോലെ അടിയെ പറഞ്ഞു പോയത്.
ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് അന്വേഷിക്കാൻ പോകുകയാണ്. അതായത് ഓരോ പഞ്ചായത്ത് മെമ്പർക്കും വിവിധ തലങ്ങളിലുള്ള പഞ്ചായത്ത്, അതായത് ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്. ഇതിൽ ഈ ഗ്രാമപഞ്ചായത്ത് തൊട്ട് മുകളിലോട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 10,000 രൂപയ്ക്ക് താഴെ ബില്ല് വരുന്ന വർക്കുകൾ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ഇവർക്ക് അത് പാസ്സാക്കിയെടുക്കാം. അതിന് നേരത്തെ ഇത് വെച്ച് ടെക്നിക്കലായിട്ട് സാങ്ഷൻ ഒന്നും ഉണ്ടാക്കണ്ട. ആ വിഷയം വെച്ച് അത് അവതരിപ്പിച്ച് അതിന് ടെക്നിക്കൽ സാങ്ഷൻ ഒന്നും വേണ്ട. 10,000 രൂപയ്ക്ക് താഴെയുള്ള ബില്ലുകൾ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ഇവർക്ക് പാസ്സാക്കാം. ഉദാഹരണം പറഞ്ഞാൽ റോഡിലേക്ക് അപകടകരമായി നിന്ന മരത്തിൻ്റെ ശിഖരം മുറിച്ചു മാറ്റി 9,820 രൂപ, അതിന് ടെക്നിക്കൽ സാങ്ഷൻ വേണ്ട. അംഗൻവാടിയുടെ സൈഡിലേക്ക് ഉരുണ്ടു വീഴാനിരുന്ന കല്ല് പൊട്ടിച്ചു മാറ്റി 9,630 രൂപ. വഴിയെ കൂടെ വെള്ളം അപകടകരമായി ഒഴുകിയത് വെട്ടിവിട്ടു, JCBക്ക് വെട്ടിവിട്ടു, അതിന് 9,475 രൂപ. ലൈൻ കമ്പിയിലേക്ക് അപകടകരമായി ചെരിഞ്ഞു നിന്ന വാഗയുടെ കമ്പ് മുറിച്ചു മാറ്റി 9,763 രൂപ. ഇതെല്ലാം മനുഷ്യനെ പൊട്ടനാക്കാൻ വേണ്ടി എല്ലാം ഒറ്റത്തുകയൊന്നും എഴുതുകയില്ല. 9,000 ഒന്നോ 9,500 ഒന്നും എഴുതുകയില്ല. 9,863 രൂപ. കാരണം കൃത്യമാ കണക്ക്. ആവറേജ് ഒരു പഞ്ചായത്തിൽ ഒരു 17 മുതൽ 20 വരെയൊക്കെ മെമ്പർമാരുള്ള പഞ്ചായത്തുകളിൽ ഈ എല്ലാ മെമ്പർമാരും കൂടെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ എഴുതിയെടുത്തേക്കുന്നത് ചെറിയ തുകയൊന്നും ആയിരിക്കില്ല. അപ്പോൾ എന്നോട് വിളിച്ച് നമുക്ക് പോരാടാമെന്നൊക്കെ പറഞ്ഞ ആളുകളോട് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടുക, വിവരാവകാശ നിയമപ്രകാരം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തിലും മുഴുവൻ ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ കഴിഞ്ഞ 5 വർഷത്തിന് ഇടയിൽ, ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരാറാകുകയാണല്ലോ, ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എത്ര രൂപ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ഓരോ പഞ്ചായത്തിലും ചെലവാക്കിയെന്ന് എന്നെ വിളിച്ചവരും നമ്പരെടുത്തവരും അഭിപ്രായം പറഞ്ഞവരുമായ നിങ്ങൾ ഒരു പഞ്ചായത്തിൽ ഒരാൾ വെച്ച് കഴിയുമെങ്കിൽ, അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണമെന്നൊന്നുമില്ല, നിങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ഇന്ന പഞ്ചായത്തിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പാലാ പഞ്ചായത്തിൽ, അല്ലെങ്കിൽ പാലാ പഞ്ചായത്തല്ല മുനിസിപ്പാലിറ്റി, പാലാ മുനിസിപ്പാലിറ്റിയിൽ, അല്ലെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ എത്ര കോടി രൂപ ഈ പഞ്ചായത്തിൽ മാറിയിട്ടുണ്ട് എന്ന് ഒരു രേഖ വെക്കണം, ഒരു വിവരാവകാശം വെക്കണം. അങ്ങനെ വിവരാവകാശം വെക്കുമ്പോൾ 30 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ മറുപടി കിട്ടും.
നിങ്ങൾ ഈ കിട്ടുന്ന മറുപടി എനിക്ക് അയച്ചതാ. നമുക്കിത് നമ്മുടെ ചാനലിൽ കൂടി അങ്ങ് പ്രസിദ്ധപ്പെടുത്താം. ഓരോ പഞ്ചായത്തിലും എത്ര കോടി അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഇത് മെമ്പർമാരുടെ ബേസിൽ ഇത് കിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് മെമ്പറാണ് ഏറ്റവും കൂടുതൽ അടിച്ചു മാറ്റിയേക്കുന്നത് നമുക്ക് അറിയാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു പഞ്ചായത്തിൽ എത്ര അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. എന്നിട്ട് അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ കണക്കുമായിട്ട് പഞ്ചായത്തിലോട്ട് ചെല്ലണം. പഞ്ചായത്തിലോട്ട് ചെന്നിട്ട് അവരോട് ചോദിക്കണം, ഇത്രയും തുക കഴിഞ്ഞ 5 വർഷം കൊണ്ട് ചെയ്തേക്കുന്നത് എവിടെയാണെന്ന് കാണിക്കാൻ പറയണം. അങ്ങനെ കാണിക്കാൻ പറയുമ്പോൾ അന്നേരം ഓരോ പഞ്ചായത്തിലും ഒരു 10 പേര് വീതം എഴുന്നേറ്റിട്ട് ഈ വിവരാവകാശമായിട്ട് അങ്ങോട്ട് ചെന്ന് ചോദിക്കുക, കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇത്രയും തുക ഇവിടെ എഴുതി മാറിയിട്ടുണ്ട്, ഇത് എവിടെയാണ് എന്നൊന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ കിടന്ന് ഇക്ഷ ഇണ്ണ പറിക്കും. കാരണം ഇത് ഉണ്ടായിട്ട് ചെയ്തൊന്നുമല്ല, ഇത് എഴുതി എടുത്തോണ്ട് പോയതാ. ഒരു കാര്യം മനസ്സിലാക്കണം, 6000 രൂപയാണ് ഈ മെമ്പർമാർക്ക് ഓണറേറിയം, 6000 രൂപ. പക്ഷേ ഇതിൽ നല്ലൊരു ശതമാനവും മദ്യവും മയക്കുമരുന്നും പെണ്ണുമായിട്ട് നടക്കുന്നവരാ. ഈ 6000 ഉലുവ കൊണ്ട് ഇതെല്ലാം നടക്കുമോ? നടക്കുകയില്ല. ശരിക്കും പറഞ്ഞാൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ അതിനകത്ത് പശ മുക്കണേ അതിൽ കൂടുതൽ കാശ് വേണം, കഴുകി തേച്ച് പശ മുക്കണമെങ്കിൽ. എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ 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 പാത്തിരുന്ന് കമ്പനികളും കള്ളുകൂടിയും പെണ്ണുപിടുത്തമുണ്ട്. അനേക സ്ഥലങ്ങളുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, അതുകൊണ്ട് ഇത്ര ധൈര്യമായിട്ട് പറഞ്ഞത്. ഇതിന് എവിടുന്നാണ് ഇതിൻ്റെ വരുമാനം എന്നൊരു അന്വേഷണം വന്നു കഴിയുമ്പം നിങ്ങൾ പോരാടാമെന്നല്ലേ പറഞ്ഞത്, പോരാടാൻ ധൈര്യമുള്ളവർ. ഒരാളെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു രക്തസാക്ഷി പരിവേഷം ഉണ്ടായാലും നല്ലതാന്ന്. എൻ്റെ പെണ്ണുമ്പിള്ള 4 എണ്ണം പറഞ്ഞു അന്നേരം. അയാൾ എന്നാ വർത്താനമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് രക്തസാക്ഷി വരുമോ? എനിക്ക് രക്തസാക്ഷി പരിവേഷം ഒന്നും നിങ്ങൾ ഉണ്ടാക്കണ്ട. പക്ഷേ അവനവൻ്റെ പഞ്ചായത്തിൽ നിങ്ങൾക്ക് പൊതുജനത്തോടും ജനത്തോടും ഒക്കെ നിങ്ങൾ പറയുന്നതിനകത്തൊരു താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെയാണ്. എനിക്ക് മെസ്സേജ് അയച്ചതൊക്കെ ഉണ്ടല്ലോ, ആയിരക്കണക്കിന് ആളുകളാണ്. എണ്ണിയെടുക്കാൻ എനിക്ക് എൻ്റെ ഫോണെ പറ്റാത്ത പോലെ ആളുകൾ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, നിങ്ങൾക്ക് ഈ നാടിനോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിനോടോ നിങ്ങളുടെ ആ സമൂഹത്തിലുള്ള ആ പഞ്ചായത്തിലുള്ള ജനത്തിനോടോ എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിവരാവകാശം വെക്കണം. ഈ വിവരാവകാശം വെക്കുമ്പോൾ വിവരാവകാശം എങ്ങനെയാണ് വെക്കുന്നതെന്ന് അറിയത്തില്ലെങ്കിൽ അക്ഷയ സെൻ്ററിൽ ചെന്ന് ചോദിച്ചാൽ മതി, അതിനുള്ള ഫോം അവിടെ കാണും. ഇല്ലെങ്കിൽ നാട്ടിലറിയാവുന്ന ആമ്പിള്ളേരോട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. വിവരാവകാശമൊക്കെ വെക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. കേരളത്തിലെ ജനത്തിൻ്റെ അംഗസംഖ്യ അനുസരിച്ച് മണ്ട തൊട്ട് താഴെ വരെ നോക്കുമ്പം ഏതാണ്ട് 1000 പഞ്ചായത്തിനടുത്ത് വലിപ്പമുള്ള ഏരിയ ഉണ്ട് കേരളത്തിൽ. പഞ്ചായത്ത് അത്രയും കാണുകയില്ല, പക്ഷേ ബാക്കി മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒക്കെ കാണും. ഇവരെല്ലാം കൂടെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എത്ര കോടി രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്, ഈ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്, ഈ 10,000-ൽ താഴെ വെച്ച് എന്തുമാത്രം പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്നൊരു കണക്ക് വെളി വന്നാൽ, നിങ്ങൾ അതിനുവേണ്ടി പണിയെടുത്താൽ, എന്നെ കേൾക്കുന്നതിൽ 1000 പേരാ പണിയെടുത്താൽ മതി, മിനിമം 1000 പേര് പണിയെടുത്താൽ. ലക്ഷക്കണക്കിന് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. ഇന്നലെയൊക്കെ ഈ ഞങ്ങൾ മനസ്സിലാക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. ഇതിൽ 1000 പേർ ആത്മാർത്ഥമായിട്ട് ഇറങ്ങി പണിയെടുത്തു കഴിഞ്ഞാൽ ഈ വിവരാവകാശ രേഖ വെളി വരും. നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരൂ.
ഞങ്ങൾ ഇന്ന പഞ്ചായത്ത് ഇന്ന പഞ്ചായത്ത് ഇത്ര രൂപ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ചെലവാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾ വെളിവിടാൻ കണക്ക്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ വാങ്ങിക്കുന്നവരെ നാട്ടിലുള്ള ഒരു 10 പേരെ കൂട്ടണം. 10 പേരേക്കാളും ധൈര്യമുള്ളവരൊരു പഞ്ചായത്തിൽ കാണും. അങ്ങനെ 10 പേര് നേരെ പഞ്ചായത്തിലോട്ട് ചെല്ലണം. ഈ വിവരാവകാശ പ്രകാരം ഇത്രയും പൈസ ഈ പഞ്ചായത്തിൽ ചെലവാക്കിയിട്ടുണ്ട്, ഇതെവിടെയാണ് ചെലവാക്കിയെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം എന്ന് നിങ്ങൾ ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റാതെ വരും. അന്നേരം അറിയാം നിങ്ങളുടെ മെമ്പർ എത്ര പരമപരിശുദ്ധനാണെന്ന്. ഈ വിഷയത്തിൽ നമുക്ക് പോരാട്ടം തുടങ്ങാം. അപ്പം വേറൊരു കാര്യമുണ്ട്, പഞ്ചായത്ത് ഇലക്ഷൻ വരിക, നിലവിലുള്ള കള്ളന്മാരെല്ലാം പല്ലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് എന്ന് വെക്കാൻ. ഇനി കാണിക്കണ്ടേ? മുണ്ടും ഷർട്ടും ഒക്കെ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് തേച്ച് വടി പോലെ വെക്കാൻ. എന്നത്തിനാ? നാട്ടുകാരെ കളിപ്പിക്കാൻ. അപ്പോൾ ഈ കണക്ക് വെളി വരുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, എടോ താനാണോ ഈ കഴിഞ്ഞ 5 വർഷം ഞങ്ങളുടെ മെമ്പർ? അതെ. ഇത് എവിടെയാണ് ഇത് ചെയ്തത്? പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ ഒരു സമൂലമായ മാറ്റം വരും. നിങ്ങൾ ഈ ആദർശം പറയുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീരവാദം പറയുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഇത്രയും ചെയ്തു ബാക്കിയും ചെയ്യാമെന്ന് പറയുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറയുന്നതിനകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ, ഈ നാട് നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്നവർ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യണം. നിങ്ങളിത് ചെയ്ത് ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരണം. കഴിയുമെങ്കിൽ ഇതോടൊപ്പം ഒരു പ്രയോജനവുമില്ലാതെ പണം അടിച്ചു മാറ്റാൻ വേണ്ടി ചത്ത് കിടക്കുന്ന കുറേ നിർമ്മിതികളുണ്ട്, അതിൻ്റെ പേരിലും കുറേ വിവരാവകാശം വെക്ക്. ഇതെന്തിനുണ്ടാക്കി, എത്ര കോടി ഇതിന് ഫണ്ടായി, ഇതിനകത്തുനിന്ന് എന്താ പ്രയോജനം, വിവിധങ്ങളായ വിഷയങ്ങൾ അങ്ങോട്ട് വെക്ക്. കള്ളത്തരങ്ങൾ മുഴുവൻ വെളി വരട്ടെ, അതിനായി നമുക്ക് പണിയെടുക്കാം. അത് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കായി മാറട്ടെ. താഴെ തൊട്ട് മണ്ട വരെയുള്ളത് പിടിക്കണം, പിടിച്ചേ മതിയാവൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.